കാട്ടിൽ നിന്ന് തിരിച്ചു വന്ന ഗംഗ അങ്ങനെ കിരണെ കല്യാണിയുടെ മുന്നിലിട്ട് കൊന്നു. അതെ, ഗംഗാപ്രസാദ് കാട്ടിൽ നിന്ന് ശക്തനായി തന്നെ തിരിച്ചു വരികയാണ് കിരണിനോടുള്ള പ്രതികാരം തീർക്കാൻ. തന്നെ തല്ലിച്ചതച്ച് എറിഞ്ഞ കിരണെ തല്ലിച്ചതച്ച് കൊന്നുകളയാൻ അങ്ങനെ എത്തുകയും ആ ലക്ഷ്യം നിറവേറ്റുകയും ചെയ്യുകയാണ്. തൻ്റെ പ്രതികാരം തീർക്കാനായി കല്യാണിയുടെ മുന്നിലിട്ട് തന്നെ കിരണെ തീർത്ത് കളയുകയാണ് ഗംഗ. ഒരു ദയയുമില്ലാതെ Kiran ശക്തമായി ഗംഗയോട് ഏറ്റുമുട്ടാൻ നോക്കുന്നുണ്ടെങ്കിലും ഗംഗയുടെ ശക്തിയിൽ കിരണ് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ കല്യാണി കിരണെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഗംഗ തൻ്റെ പ്രതികാരം പൂർത്തിയാക്കുന്നു. എന്തായാലും അധികം വൈകാതെ തന്നെ കിരണ സ്വന്തം ജീവനും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഗംഗയുമായി ശക്തമായി ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും ഗംഗയുടെ തന്ത്രത്തിലും ശക്തിയിലും Kiran വീണു പോവുകയാണ് ചെയ്യുന്നത്. യാതൊന്നുവിധം യാതൊന്നും ചെയ്യാനാ.